പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഉമയുടെ അപ്രതീക്ഷിതമായ മടങ്ങിവരവിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ കാവ്യ. ഇതേ തുടർന്ന് ഉമ പഴയ തൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന കാവ്യ ഇതേ തുടർന്ന് ഉമയുടെ ഓരോ നീക്കവും സൂക്ഷ്മതയോടെ വീക്ഷിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. എല്ലാ കാര്യത്തിലും ഉമ വളരെയധികം കെയർ കാണിക്കുന്നതും കൂടുതൽ അടുത്ത് കൃഷ്ണയോട് ഇടപെടുന്നതും കണ്ടതിനെ തുടർന്ന് ആകെ അസ്വസ്ഥയായിരിക്കുകയാണ് കാവ്യ. ഇതേ തുടർന്ന് ഇത് ചോദ്യം ചെയ്യണം എന്നുള്ള തീരുമാനം കാവ്യ എടുക്കുന്നുവെങ്കിലും കാവ്യയെ പിന്തിരിപ്പിക്കുന്നതിനുള്ള ശ്രമവുമായി ജയമോഹിനി മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതൊന്നും തനിക്ക് കണ്ടു നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കുന്ന കാവ്യ ഇതേ തുടർന്ന് കൃഷ്ണയെ ചെന്ന് കാണുകയും കൃഷ്ണയോട് കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഉമയെ വീട്ടിൽ നിന്ന് പറഞ്ഞുവിടണം എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് അത് സാധ്യമല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ കൃഷ്ണ. മാത്രവുമല്ല, തൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിനാണ് ഒരു കെയർ ടേക്കറെ ഇപ്പോൾ ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്നും പറയുകയും കാവ്യതൻ്റെ കാര്യങ്ങൾ നോക്കാം എന്ന് ഉറപ്പു തരുകയാണ് എങ്കിൽ ഉമയെ ഇവിടെ നിന്ന് പിരിച്ചുവിടാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കണ്ടീഷൻ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കാവ്യയെ. Do like, share and subscribe.